പതിനാറാമത്തെ വയസ്സിൽ അരുന്ധതി റോയ് വീട് വിട്ട് ഒറ്റയ്ക്ക് ഡൽഹിക്ക് പോയി. നിസാമുദ്ദീനിൽ വണ്ടിയിറങ്ങുമ്പോൾ മിനിമം ഹിന്ദി പോലും അറിയില്ലായിരുന്നു. താമസിക്കുന്ന അയ്മനത്ത് നിന്ന് കുറച്ച് കിലോമീറ്ററുകൾ ദൂരെയുള്ള കോട്ടയത്ത് നിന്ന് മൂന്ന് മണിക്കൂർ അകലെയുള്ള കൊച്ചിയിൽ നിന്ന് ട്രെയിൻ കയറി മൂന്ന് ദിവസവും രണ്ട് രാത്രിയും സഞ്ചരിച്ചെത്തിയതാണ് ഡൽഹിയിൽ. നല്ല ഭയത്തോടെ. അതിനെ മറികടക്കാൻ ഒരു കത്തിയുണ്ടായിരുന്നു ബാഗിൽ. പതിനാറ് വയസ്സിൽ വായിച്ചുകൊണ്ടിരിക്കെ എനിക്കുള്ളു വിങ്ങി. ഞാൻ അമ്മയിൽ നിന്ന് ഓടിപ്പോയത് അവരെ സ്നേഹിക്കാത്തതുകൊണ്ടായിരുന്നില്ല, മറിച്ച് എനിക്കവരെ തുടർന്നും സ്നേഹിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നതുകൊണ്ടായിരുന്നു. അവർക്കൊപ്പം തുടരുകയാണെങ്കിൽ അത് സാധിക്കുകയേയില്ലായിരുന്നു. വിട്ടു പോന്ന ശേഷം വർഷങ്ങളോളം ഞാൻ അവരെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. അവരും ഒരിക്കലും എന്നെ തേടി വന്നില്ല. എന്തുകൊണ്ട് എന്നെ വിട്ടുപോയെന്ന് അവരൊരിക്കലും എന്നോട് ചോദിച്ചതുമില്ല. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. ഞങ്ങളൊരു കള്ളത്തിൽ വിശ്വസിച്ചങ്ങ് നിന്നു. നല്ലൊരു കള്ളത്തിൽ. ഞാനാണ് കോയിൻ ചെയ്തത്. She loved me enough to let me go. അവർക്കായി സമർപ്പിച്ച ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൻ്റെ സമർപ്പണ വാചകമായി എഴുതിയ ആ കള്ളത്തിൽ. അവരതിടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുമായിരുന്നു, ഒരു ആത്യന്തിക സത്യമെന്ന പോലെ. എൻ്റെ സഹോദരൻ കളിയാക്കുമായിരുന്നു, ആ നോവലിൽ ആകെയുള്ള റിയൽ ഫിക്ഷൻ ആ വരിയാണെന്ന്. മരിക്കും വരെ അമ്മ എന്നോട് ചോദിച്ചിട്ടേയില്ല, ഓടിപ്പോയ ആ ഏഴ് കൊല്ലക്കാലം ഞാൻ എങ്ങനെ ജീവിച്ചെന്ന്, ഞാൻ എങ്ങനെ എൻ്റെ ആർക്കിടെക്ചർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തെന്ന്. ഞാനത് പറഞ്ഞതുമില്ല. നോവൽ ഇറങ്ങിയപ്പോൾ അവർ പേടിച്ചിരുന്നു, എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും അത് പുറത്താക്കുകയെന്ന്. ഇറങ്ങിയയുടനെ വളരെ വേഗത്തിൽ വായിച്ച് അത്തരത്തിലൊന്നും അതിലില്ലെന്ന് കണ്ട് അവർ വലിയ ആശ്വാസത്തിലായി. ഇതെന്ത് തേങ്ങയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന മട്ടിലാണ് അവരാദ്യം അഭിപ്രായം പറഞ്ഞത്. എന്നിട്ട് അവരത് കാര്യമായിട്ട് പഠിച്ചു. മൂന്നാമത്തെയോ നാലാമത്തെയോ വായന കഴിഞ്ഞ ശേഷം അവരെന്നെ കിടക്കയ്ക്കരികിലേക്ക് വിളിച്ചു. വെളിച്ചമുള്ളൊരു വൈകുന്നേരമായിരുന്നു അത്. സായന്തന ചുവപ്പ് കേർട്ടനിലൂടെ വീണുകൊണ്ടിരുന്നു. അവര് കണ്ണടച്ച് കിടക്കുകയായിരുന്നു. നല്ല നോവലാണെന്നാണ് തനിക്ക് തോന്നിയതെന്ന് അവര് പറഞ്ഞു. Well written. അതിലെ ഒരു ഭാഗത്തെക്കുറിച്ച് അവർക്ക് പ്രത്യേകമായിട്ടറിയേണ്ടതുണ്ടായിരുന്നു. ഏഴു വയസ്സുകാരായ അമ്മുവിൻ്റെ ഇരട്ടകൾ എസ്തയും റാഹേലും അവരുടെ അച്ഛനമ്മമാരുടെ വഴക്കിനെക്കുറിച്ച് ഓർക്കുന്ന നോവൽ ഭാഗത്തെക്കുറിച്ച്. അച്ഛനമ്മമാര് രാക്ഷസരെ പോലെ ഭീകരമായിട്ട് വളർന്നിട്ട് കുട്ടികളെ അങ്ങോട്ടുമിങ്ങോട്ടും തള്ളി നിർത്തിയിട്ട് നീയെടുത്തോ എനിക്ക് വേണ്ടവരെ എന്ന് പരസ്പരം പറയുന്ന ഭാഗത്തെക്കുറിച്ച്. ആരാണിത് നിനക്ക് പറഞ്ഞു തന്നത്? അമ്മ ചോദിച്ചു. അതൊക്കെ ഓർക്കാൻ മാത്രം പ്രായമുണ്ടായിരുന്നില്ലല്ലോ നിനക്കന്ന്. It's fiction അമ്മ.
No, it's not. അങ്ങനെ പറഞ്ഞ് അമ്മ ചുവരിന് നേരെ തിരിഞ്ഞു കിടന്നു. ഈ ഓർമ്മയുടെ ഭാരം പിന്നെ ഒരിക്കലും എന്നെ വിട്ടുപോയില്ല. ഞാൻ ശരിക്കും വിചാരിച്ചിരുന്നത് അത് ഫിക്ഷനാണെന്നായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കി, ഓർമ്മയുടെയും ഭാവനയുടെയും ശ്വസിക്കുന്ന കുഴമറിച്ചിലാണ് നമ്മളിൽ ഭൂരിപക്ഷവും എന്ന്. അതിൽ ഏത് ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവിൽ നമ്മൾ അത്രയ്ക്ക് മികച്ചവരല്ല എന്നും. ഫുൾ ഓഫ് സാഡ്നെസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പുസ്തകമാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന പോലെ തന്നെ ഈ പുസ്തകവും എന്ന് അറുപത്തിയെട്ട് പേജ് വായിച്ചത് വച്ച് എനിക്ക് തോന്നി.